ജീവിതം അനിശ്ചിതത്വത്തിലാകുമ്പോൾ നാം തനിയെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ദൈവം ആവശ്യപ്പെടുന്നില്ല. പകരം നാം ചെയ്യേണ്ടുന്ന കാര്യമത്രേ യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദൈവത്തിൻ്റെ ഒരു എമർജൻസി ടെലഫോൺ നമ്പർ അത്രേ യിരെമ്യാ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. ഇത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നാം വിളിക്കുമ്പോൾ ഉടൻ ഉത്തരമരുളുന്ന ഒരു ടെലഫോൺ. ചില നമ്പറുകളിൽ അത്യാവശ്യമായിട്ട് നാം വിളിക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ നിന്നും എൻഗേജ്ഡായി വരുന്ന ബുദ്ധിമുട്ടൊന്നും ഈ സ്വർഗീയ ടെലഫോണിൽ ഉണ്ടാകുന്നില്ല. എന്നെ വിളിച്ചപേക്ഷിക്കുക എന്നത് ഒരു ദൈവിക ക്ഷണമാണ്. എന്തിനും ഏതാവശ്യത്തിനും എപ്പോഴും ദൈവത്തോട് സംസാരിക്കത്തക്ക നിലയിലുള്ള ഒരു ആത്മബന്ധം നാമുമായി സ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ദൈവം നമ്മിൽ നിന്നും അത്ര അകലെയല്ലെന്നും ഒരു വെളിപ്പാടകലെ മാത്രമായി ആയിരിക്കുന്നുവെന്നും സ്ഥാപിക്കുകയാണിവിടെ. നമ്മിൽ നിന്നും കേൾക്കുവാൻ ഏറെ താല്പര്യമുള്ളവനായി കർത്താവ് കാത്തിരിക്കുകയാണ്. എന്നെ വിളിച്ചപേക്ഷിച്ചാൽ ഞാൻ നിനക്കുത്തരമരുളും എന്നത് എത്ര മഹത്തായ വാഗ്ദത്തമാണ്. കണ്ണുണ്ടായിട്ടും കാണാത്തവനും വായുണ്ടായിട്ടും സംസാരിക്കാത്തവനും ചെവിയുണ്ടായിട്ടും കേൾക്കാത്തവനുമല്ല നാം സേവിക്കുന്ന ദൈവം. നമ്മുടെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ നെടുവീർപ്പും ഞരക്കവും കണ്ണുനീരും അവിടുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവൻ നമ്മോട് പ്രതികരിക്കുകയും ചെയ്യുന്നു. നമുക്കറിഞ്ഞുകൂടാത്ത മഹത്തായതും അഗോചരമായതുമായ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടാണ് അവൻ പ്രതികരിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നാം നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും നന്നായി അറിയാം എന്ന് ചിന്തിക്കുന്നു. എന്നാൽ ദൈവത്തിന് ഇതൊക്കെ നമ്മേക്കാൾ വളരെയധികമായി ആഴത്തിൽ അറിയുന്നു. ആ ദൈവത്തിൻ്റെ അറിവ് നമുക്കവൻ അറിയിച്ചു തരുന്നു. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവയത്രേ, വെളിപ്പെട്ടിരിക്കുന്നവയോ നമുക്കും നമ്മുടെ മക്കൾക്കുമുള്ളവയാകുന്നു എന്ന് ആവർത്തന പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നു.
ഇതിനോടകം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നവ ധാരാളം മതിയാകും നമ്മുടെ ജീവിതത്തിൻ്റെ സ്ഥിതിഗതികൾ മാറ്റിമറിക്കുവാൻ. ഡിയർ ഫ്രണ്ട്സ്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ നാം മടി കാട്ടരുത്. God is more ready to hear than we are to pray. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോടെ അത് കേൾക്കുവാൻ ദൈവം തയ്യാറാണ്. Have a blessed day.